ഹായ് ഗൈസ്, ഇന്ന് രാവിലെ ഞാൻ ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനെന്താ കറി വെക്കേണ്ടതെന്ന് ഞാനിരുന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ ഉരുളക്കിഴങ്ങും പരിപ്പും കൂടി ഒരു ചാറ്, മഞ്ഞച്ചാക്കി ഒരു ചാറങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമാണേ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ. നമ്മൾ ഈ പരിപ്പുണ്ടാക്കുമ്പം രണ്ട് ചുള വെളുത്തുള്ളിയും കുറച്ച് ജീരകവും പിന്നെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കാന്താരി മുളകൊക്കെ കൂട്ടി അരച്ചിട്ട് നമ്മൾ ഈ പരിപ്പ് ചാറ് വെക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറേ, അധികം എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഞാൻ ഈ പരിപ്പ് കറിക്ക് കടുക് പൊട്ടിക്കാറില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ഈ പരിപ്പ് കറിക്ക് കടുക് പൊട്ടിച്ച് കഴിയുമ്പോൾ വേറെ ഒരു ടേസ്റ്റാണേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടിക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ ഈ പരിപ്പ് കറിയിൽ തക്കാളി ചേർക്കുവേ. തക്കാളി ചേർത്താൽ ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടുമല്ലോ, അതിന് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ അതിനൊക്കെ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചേർക്കും. പിന്നെ കുക്കറിലാണ് കേട്ടോ ഇന്നുണ്ടാക്കിയത്. കാരണം കുക്കറിലുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയോ അങ്ങനെ എന്തോ ഒരു ഫീലിങ്സ് ഉണ്ട് എനിക്ക്. എനിക്കെപ്പോൾ അടുപ്പേൽ കുക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം, മൺചട്ടിയിൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്കൊരു എളുപ്പ വഴിയാണല്ലോ എപ്പോഴും കുക്കറിലുണ്ടാക്കുമ്പോൾ പെട്ടെന്ന് കറി റെഡിയാവും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ കാപ്പിയെല്ലാം കുടിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് തുണിയുണ്ടായിരുന്നു എനിക്ക് അലക്കാൻ കേട്ടോ. അപ്പം ഞാനതിനിടയ്ക്ക് എന്നാൽ ആ തുണിയും കൂടി ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ടു കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിലേക്ക് നമുക്ക് എളുപ്പവഴി മാത്രമാണ് കേട്ടോ ഇതൊക്കെ. ഈ പിള്ളേരുടെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചെളിയായിരിക്കും. അതുങ്ങൾ മണ്ണിലെല്ലാം കളിച്ചും സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ചെളിയെല്ലാം ആയിരിക്കും കേട്ടോ. യൂണിഫോമിലൊന്നും ചെളിയൊന്നും ശരിക്കും പോകത്തൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓഫീസ് വർക്കൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ശരിയാണ്, നമുക്കിത് കുഴപ്പമില്ല, പെട്ടെന്ന് ചെളിയെല്ലാം അങ്ങ് പോകും. അത് ചെളിയെന്ന് പറയാൻ മാത്രം ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് നല്ലതാണ്. എന്നാലും ഞാൻ എളുപ്പ വഴിക്ക് ഇതങ്ങ് ഇതിലങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ കഴിഞ്ഞ ദിവസം. അതിൽ കൂടുതൽ കുറച്ച് പയറൊക്കെയാണ് കൂടുതലുള്ളത്, നീളം പയറാണേ. അപ്പോൾ കുറച്ച് ചീരയും ചുമന്ന ചീരയും നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ഉഷാറൊന്നുമില്ല കേട്ടോ. എന്തോ ചാഴിയെല്ലാം വന്നിട്ട് അതിൻ്റെ ഇലയെല്ലാം എന്തോ കുത്തിക്കളയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് കൊമ്പൻ ചീനിയും പിന്നെ കുറച്ച് കുക്കുമ്പറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് തേങ്ങ പാകിയിട്ടുണ്ടായിരുന്നേ, നല്ല തേങ്ങ നോക്കിയെടുത്തിട്ട്. പിന്നെന്താ, ഞങ്ങൾക്കൊരു പശു ഉണ്ടേ. അപ്പോൾ അവളെ കൊണ്ട് കെട്ടാൻ വേണ്ടി ഞാൻ പോയായിരുന്നു പറമ്പിൽ. പിന്നെ അവൾ ഭയങ്കര സന്തോഷത്തിൽ അവിടുന്ന് പുല്ലൊക്കെ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, തിരിച്ച് വന്ന വഴിക്ക് മുറ്റത്തെ ചെടിയിലൊരു പൂമ്പാറ്റ ഇരിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അതിൻ്റെയും കൂടി ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെയും കൂടെ വീഡിയോയും കൂടെ എടുത്തു കേട്ടോ. പിന്നെന്താ, ഞങ്ങൾക്ക് ഒരുപാട് ചെടികളൊന്നുമില്ല കേട്ടോ മുറ്റത്ത്. കുറച്ച് അധികവും ഉള്ളത് പിന്നെ ബന്ദിപ്പൂവാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ റോസ് ഒരുപാടൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഞങ്ങൾക്കൊരു കാട്ടുപാവലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അടുത്ത വീഡിയോയിൽ അതെല്ലാം കാണിക്കാം കേട്ടോ. പിന്നെ ഞങ്ങളുടെ പൂച്ചപ്പെണ്ണ്, ഞങ്ങളുടെ മീക്കുമോൾ, അവളെ കുറച്ച് സമയം കളിപ്പിച്ചിരുന്ന സമയവും പോയി.